ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. കുറ്റം കണ്ടെത്താനുള്ള ഉദ്ദേശ്യത്തോടെ ഞാൻ മറ്റൊരാളുടെ പാത്രത്തിലേക്ക് നോക്കില്ല. നിരീക്ഷിക്കേണ്ട പരിശീലനം. ബുദ്ധൻ. ദയയും കരുണയും വളർത്തുക. മറ്റുള്ളവരുടെ കുറവുകൾ കണ്ടെത്തുന്നതിനുപകരം അവരുടെ അവസ്ഥയെക്കുറിച്ച് സഹതപിക്കുകയും അവരെ സഹായിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് നമ്മിലും മറ്റുള്ളവരിലും ദയയും കരുണയും വളർത്തും. സന്തോഷവും സമാധാനവും വർദ്ധിക്കുന്നു. മറ്റുള്ളവരെ വിമർശിക്കുന്നതിൽ ശ്രദ്ധ തിരിക്കുന്നതിനുപകരം നമ്മുടെ സ്വന്തം ശാന്തതയിലും സന്തോഷത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. ഇത് സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുകയും നമ്മുടെ മൊത്തത്തിലുള്ള ക്ഷേമം മെച്ചപ്പെടുത്തുകയും ചെയ്യും. ആന്തരിക ശക്തി വർദ്ധിക്കുന്നു. നമ്മുടെ മുതൽ മറ്റുള്ളവരെ താഴ്ത്താനുള്ള പ്രലോഭനത്തെ ചെറുക്കുന്നത് നമ്മുടെ സ്വന്തം മൂല്യങ്ങളോട് വിശ്വസ്തത കാണിക്കാനും നമ്മുടെ ആന്തരിക ശക്തി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. പോസിറ്റീവ് ഇടപഴകലുകൾ പ്രോത്സാഹിപ്പിക്കുന്നു. മറ്റുള്ളവരെ അവരുടെ യോഗ്യതകൾക്കും നേട്ടങ്ങൾക്കും വേണ്ടി അഭിനന്ദിക്കാൻ സമയം കണ്ടെത്തുന്നത് കൂടുതൽ പോസിറ്റീവ് ഇടപഴകലുകൾ സൃഷ്ടിക്കുകയും മറ്റുള്ളവരുമായുള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്യും. മനസ്സിന്റെ ശുദ്ധീകരണം. മറ്റുള്ളവരെ വിമർശിക്കാനുള്ള പ്രേരണകളുടെ ഉറവിടമന്ധികനും അവയിൽ നിന്നും മുക്തി നേടാനും പ്രവർത്തിക്കാൻ ഈ പരിശീലനം നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് മനസ്സിന്റെ ശുദ്ധീകരണത്തിനും വ്യക്തിപരമായ വളർച്ചയ്ക്കും കാരണമാകും. ഈ പ്രചോദന കുറിപ്പുകൾ നിങ്ങളെ ഈ പരിശീലനം സ്വീകരണത്തിന് പ്രേരിപ്പിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും കരുണയും സമാധാനവും കൊണ്ടുവരികയും ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി ബുദ്ധമത ഗ്രന്ഥങ്ങൾ, ആത്മീയ ധ്യാന ഗ്രന്ഥങ്ങൾ, പോസിറ്റീവ് ചിന്തയെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ. നിങ്ങളുടെ യാത്രയിൽ ആശംസകൾ നേരുന്നു. കേരളത്തിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ഇടിക്ക എന്ന പേരുള്ള ഒരു കർഷകൻ ഉണ്ടായിരുന്നു. കഠിനാധ്വാനിയായ അദ്ദേഹം തന്റെ കൃഷിയിൽ നിന്നും നല്ല വിളവെടുക്കുന്നതിൽ അഭിമാനം കൊണ്ടിരുന്നു. എന്നാൽ അയൽക്കാരനായ കുഞ്ഞേട്ടന്റെ വിളവ് ഇടിക്കായുടേതിനേക്കാൾ മികച്ചതായിരുന്നു. ഇത് ഇടിക്കായെ അസ്വസ്ഥനാക്കി. വയലുകളിലൂടെ നടക്കുമ്പോൾ അദ്ദേഹം കുഞ്ഞേട്ടന്റെ കൃഷിയെ നിരീക്ഷിക്കാറുണ്ടായിരുന്നു. കുറവുകൾ കണ്ടെത്താൻ ശ്രമിച്ചു. ഒരു കൊക്കിന്റെ കണ്ണുപോലെ അന്വേഷിച്ചു. നെല്ലിന്റെ ഇടതൂർന്ന ഇലകൾക്കിടയിൽ കളകൾ കണ്ടെത്തുമ്പോൾ അദ്ദേഹം സന്തോഷിച്ചു. ഒരു ദിവസം ഇടിക്കായുടെ അമ്മൂമ്മ അദ്ദേഹത്തെ സന്ദർശിച്ചു. നടപ്പാത്തിൽ നിന്ന് അവർ കുഞ്ഞേട്ടന്റെ വയലിലേക്ക് നോക്കി. ഇക്കാ, കുഞ്ഞേട്ടന്റെ നെല്ല് എത്ര മനോഹരമായിരിക്കുന്നു, അവർ പറഞ്ഞു. ഇടിക്കായുടെ മുഖം ചുളിഞ്ഞു. അത് ഒന്നുമില്ല അമ്മൂമ്മേ. കാണില്ലേ, അവിടെ എത്ര കളകൾ ഉണ്ട്. എന്തൊരു കർഷകനാണ് ഇത് പരിപാലിക്കുന്നത്. അമ്മൂമ്മ ചിരിച്ചു. ഇടിക്കാ, നീ നിന്റെ വയലിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടല്ലേ? കുഞ്ഞേട്ടന്റെ ചോറുമണി നോക്കി എന്തു കാര്യം?
നിന്റെ പാടത്ത് കൂടുതൽ വിളവ് എങ്ങനെ കിട്ടുമെന്ന് ചിന്തിക്കുക. കുഞ്ഞേട്ടന്റെ വിജയത്തിൽ നിന്നും പഠിക്കാൻ ശ്രമിക്കുക. അന്നുമുതൽ ഇടിക്കായുടെ കാഴ്ചപ്പാട് മാറി. അദ്ദേഹം കുഞ്ഞേട്ടന്റെ കൃഷിരീതികൾ നിരീക്ഷിക്കാൻ തുടങ്ങി. മണ്ണൊരുക്കം, വിത ഇടൽ, കളപറയൽ തുടങ്ങിയ കാര്യങ്ങളിൽ നിന്ന് പഠിച്ചു. തന്റെ വയലിൽ പുതിയ രീതികൾ പരീക്ഷിച്ചു. കുറച്ചു സമയത്തിനുശേഷം ഇടിക്കായുടെ വിളവ് മെച്ചപ്പെട്ടു. കുഞ്ഞേട്ടന്റേതിനോട് കിടപിടിക്കുന്ന വലുപ്പവും ഗുണമേന്മയും. മനപ്രചോദന കുറിപ്പുകൾ. മറ്റുള്ളവരുടെ കുറവുകൾ കണ്ടെത്തുന്നതിനു പകരം സ്വന്തം വളർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പോസിറ്റീവ് മനോഭാവം നിങ്ങളുടെ വിജയത്തിന് സഹായിക്കും. മറ്റുള്ളവരിൽ നിന്നും പഠിക്കാൻ വിനയം കാണിക്കുക. കൂട്ടത്തിന്റെ മുന്നേറ്റത്തിന് നിങ്ങളുടെ കഴിവുകൾ സംഭാവന ചെയ്യുക. ഇന്ത്യൻ സന്ദർഭം. കേരളത്തിലെ കാർഷിക സംസ്കാരവുമായി ബന്ധപ്പെട്ട കഥ ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഇടിക്കായുടെ പ്രവർത്തനം സഹകരണത്തിന്റെയും പരസ്പര പഠനത്തിന്റെയും പ്രാധാന്യത്തെ എടുത്തു പറയുന്നു. ഒരു ദിവസം ഗ്രാമത്തിൽ വലിയ വിളവ് നഷ്ടം സംഭവിച്ചു. വരൾച്ച കാരണം കൃഷിയിടങ്ങൾ വരണ്ടുണങ്ങി. ഇടിക്കായും കുഞ്ഞേട്ടനും ഉൾപ്പെടെ എല്ലാ കർഷകരും വിഷമിച്ചു. ഇടിക്കായ തന്റെ നിലവറയിലേക്ക് നോക്കി തന്റെ വിളവ് കുറവാണെന്ന് മനസ്സിലായി. എന്നാൽ അയൽക്കാരനായ കുഞ്ഞേട്ടന്റെ നിലവറ നിറഞ്ഞു കവിഞ്ഞു. അസൂയ തോന്നിയെങ്കിലും അമ്മൂമ്മയുടെ വാക്കുകൾ ഇടിക്കായുടെ മനസ്സിൽ മുഴങ്ങി. അദ്ദേഹം കുഞ്ഞേട്ടന്റെ അടുത്തേക്ക് ചെന്ന് സഹായം അഭ്യർത്ഥിച്ചു. കുഞ്ഞേട്ടൻ സന്തോഷത്തോടെ സഹായിക്കാൻ സന്നദ്ധനായി. തന്റെ നിലവറയിൽ നിന്ന് ധാന്യങ്ങൾ പങ്കുവച്ചു. ഇടിക്കായ്ക്ക് മികച്ച വിളവ് ലഭിക്കുന്നതിനുള്ള പുതിയ കൃഷിരീതികൾ പഠിപ്പിച്ചു. കുറച്ചു സമയത്തിനു ശേഷം മഴ വന്നു. ഇടിക്കായുടെ കൃഷിയിടം പച്ചപിടിച്ചു. അടുത്ത വിളവെടുപ്പിൽ മികച്ച വിളവ് ലഭിച്ചു. കുഞ്ഞേട്ടന്റെ കാരുണ്യവും സഹായവും ഇടിക്കായ ഒരിക്കലും മറന്നില്ല. മൻപ്രചോദന കുറിപ്പുകൾ. മറ്റുള്ളവരുടെ വിജയങ്ങളിൽ നിന്നും സന്തോഷിക്കുകയും സഹായം ആവശ്യമുള്ളപ്പോൾ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുക. സഹകരണത്തിലൂടെയും പരസ്പര പിന്തുണയിലൂടെയും കൂടുതൽ നേടാനാകും. കരുണയും ദയയും സമൂഹത്തിന്റെ പുരോഗതിക്ക് അത്യന്താപേക്ഷിതമാണ്. ഇന്ത്യൻ സന്ദർഭം. ഈ കഥ ഇന്ത്യയിലെ സാമൂഹിക ഐക്യത്തിന്റെയും സഹകരണത്തിന്റെയും പ്രാധാന്യത്തെ എടുത്തുപറയുന്നു. വൈവിധ്യമധ്യേ ഐക്യം നിലനിർത്താനും പരസ്പരം സഹായിക്കാനും ഇത് ഓർമ്മപ്പെടുത്തുന്നു. അനന്തമായ ചിന്ത. മറ്റുള്ളവരുടെ കലത്തിലേക്ക് കുറ്റം കണ്ടെത്താനുള്ള ഉദ്ദേശ്യത്തോടെ ഞാൻ നോക്കില്ല. പാലിക്കേണ്ട പരിശീലനം എന്ന ഉദ്ധരണി എങ്ങനെയാണ് നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ പ്രയോഗിക്കാനാകുക? ഇത് നിങ്ങളുടെ പ്രചോദനത്തിനും വ്യക്തിപരമായ വളർച്ചയ്ക്കും ഉപകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ജയ് ഹിന്ദ്. നിങ്ങളുടെ സമയത്തിനും ശ്രദ്ധയ്ക്കും നന്ദി. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായമിടാനും പങ്കിടാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള മോട്ടിവേഷണൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.